പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് റഷ്യയിലാണ്. ഞാൻ ഇന്നലെ വന്നു, ഇന്നലെ രാവിലെ വന്നു. ഇവിടെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, ഈ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഇപ്പം ഞാൻ രാവിലെ ട്രെക്കിങ്ങിന് ഇറങ്ങാൻ പോവാണ്. അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് ഒരു മൗണ്ടൻ പോകണം, അതിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ പോവാണ്. ഇന്നലെ വന്ന് നല്ലോണം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്ത് നല്ലതായിട്ട് ഉറങ്ങി. കുഴപ്പമൊന്നുമില്ല. ക്ലൈമറ്റൊക്കെ ഇപ്പം ഇവിടെയൊക്കെ നല്ലതാണ്, നല്ല വെയിലും ഒക്കെയുണ്ട്. രാവിലെ നല്ല പുറത്തോട്ട് ഇറങ്ങിയപ്പം ഭയങ്കര തണുപ്പായിരുന്നു. പിന്നെ ഞാൻ പുറത്തെ ഒരു വ്യൂ കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ ആ ഭാഗത്തൊക്കെ കണ്ടോ, ഇത് റോഡാണ്. ഇത് ഞാൻ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. അങ്ങോട്ടുണ്ട് ആ റോഡ്, ആ റോഡ് ഇവിടെ ഫുള്ള് ഫ്ലാറ്റുകളാണ്. ദേ അവിടെ ഒരു അവിടെ കണ്ടോ ആ ഭാഗമൊക്കെ കണ്ടോ, നല്ല ഭംഗിയോടെ കാണാൻ. ഇത് ഞാൻ അഞ്ചാമത്തെ നിലയിലാണ് നിൽക്കുന്നത്, ഈ ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ ഒമ്പത് മണിയായി ഇവിടെ സമയം. നമ്മുടെ അവിടെ ഇപ്പം പതിനൊന്നരയായി കാണുന്ന സമയം. രണ്ടര മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ രാവിലെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഇവിടെ നിന്ന് അതിൻ്റെ ഇൻട്രോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആയിരുന്നു ഇന്നലെ ഞാൻ സ്റ്റേ ചെയ്തിരുന്നത്, ഈ ഒരു ഫ്ലാറ്റിലായിരുന്നു. ഇവിടെ ഒരു കിച്ചൺ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ പുറത്ത് അങ്ങോട്ട് പോകുമ്പം അയ്യോ തുറക്കാൻ പറ്റുന്നില്ല. ഇത് പുറത്തു നിന്നുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ മൊത്തം ഫ്ലാറ്റുകളാണിത് കണ്ടോ. ഞാൻ കാണിച്ചു തരാം, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാമേ. കണ്ടോ, ഇവിടെയും നമ്മൾ ബാക്ക് സൈഡ് കണ്ടില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടുന്ന് റോഡിലിറങ്ങി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ കടകളൊക്കെ ഉണ്ട്. ആ ഓക്കെ, ഇത് ടോയ്ലറ്റാണ്. ഞാൻ എൻ്റെ ബാഗെല്ലാം ഇവിടെ കൊണ്ടിങ്ങനെ വെച്ചേക്കാണ്. ലഗേജ് ബാഗാണിത്. പിന്നെ ഞാനിപ്പോൾ ചെറിയ ബാഗ് എടുത്തോണ്ടാണ് ഇനിയിപ്പോൾ ട്രെക്കിങ്ങിന് പോകുന്നത്. ജാക്കറ്റ് എടുത്തിട്ടുണ്ട്, ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഈ വണ്ടിയിലാണ് പോകുന്നത്. റഷ്യയിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടോ, ഭയങ്കര ചൂടാണ്, പുറത്ത് നല്ല ചൂടാണ്. രാവിലെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല ചൂടാണ്. അപ്പൊ കയറാൻ പോകുന്ന മൗണ്ടൻ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇവിടെ ഒന്നും ഇംഗ്ലീഷിൽ അങ്ങനെ എഴുതി വെച്ചിട്ടില്ല, എല്ലായിടും റഷ്യയിലാണ്, റഷ്യൻ ലാംഗ്വേജ് ആണ് ഇവിടെ എല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡ്രൈവർ, കണ്ടോ, റഷ്യക്കാരനാണ്.
Дашь маму перечислите деньги, я у него заберу.
Driver ഇരുന്ന് സംസാരിക്കുന്നതാണേ. കാണാൻ പറ്റുന്നുണ്ടല്ലോ എല്ലാവർക്കും? നല്ല ഭംഗിയില്ലേ?
तो इससे आता है सही रहता।
സൈഡിലെല്ലാം തന്നെ കേട്ടോ ഇങ്ങനെ ബിൽഡിങ്ങുകളാണ്, ഫ്ലാറ്റുകൾ. ഇവിടെയൊക്കെ കണ്ടോ, നല്ല റോഡാണ് കേട്ടോ. നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ്. എങ്ങും ഒരു റോഡെന്ന് പറഞ്ഞാൽ എത്ര നല്ല ഭംഗിയുള്ള റോഡെന്നറിയാമോ?
वो भी नहीं लगाएगा ना वैसे, सामने वाला भी नहीं लगाएगा।
ഇവിടെ ട്രക്കിങ്ങിന് പോകേണ്ടവർക്ക് മേടിക്കാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും കേട്ടോ.
Да. Что?
ഇതുണ്ടോ, ഇവിടെ ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം മേടിക്കാൻ കിട്ടും കേട്ടോ. ഇവിടെ വരെയാണ് നമുക്ക് ടാക്സി ഉള്ളത്. പിന്നെ ഇവിടുന്ന് പോകണം. അതെനിക്കൊന്ന് റോപ്പിലാണ് കുറേ ദൂരം പോകേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് മനസ്സിലായത് കൊണ്ട് ആ പോകുന്ന അങ്ങനെയാണെന്ന് തോന്നുന്നു പോകുന്നത്. ആ മുകളിലെത്തണം. അത് റോപ്പ് വഴിയാണ് പോകേണ്ടത്. കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കപ്പുകൾ ഇരിക്കുന്നു. ടു ഫിഫ്റ്റി റൂബലാണ്, ടു ഫിഫ്റ്റി. ഇത് കുറേ പിള്ളേരെ കാണാമേ. ഇതിൽ ഈ റോപ്പിൽ കയറാൻ വേണ്ടി വരുന്നവരാണേ. ഇതുണ്ട് കണ്ടോ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ട് നോക്കി, അവിടെ കണ്ടോ സ്നോ മൗണ്ടൻ. സ്നോ മൗണ്ടൻ ആണത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ റോപ്പിൽ പോകുന്നത്? ഇത് കണ്ടോ, അങ്ങനെ പിള്ളേർക്ക് ഇങ്ങനെ റോപ്പിൽ പോകാൻ പറ്റും കേട്ടോ. ഓ അടിപൊളി. ഇങ്ങനെ റോപ്പിൽ പോകാൻ പറ്റുമേ. ആയിരത്തി ഒരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ റോപ്പിൽ ഒരു രണ്ട് സ്റ്റേഷൻ വരെ പോകാം. പിന്നെ കൊച്ചു പിള്ളേർക്കുള്ളതാണ്. ദാ ഇവിടെ ഞാൻ കാണിച്ചില്ല കേട്ടോ. കണ്ടിത് ഇങ്ങനെ കൊച്ചു പിള്ളേർക്ക് പോകുന്നതാണേ. അത് വലിയവർക്കില്ല. ഇവിടെ മൊത്തം ആൾക്കാരാണ്, ഫുള്ള് കുറേ ആൾക്കാരുണ്ട്. ഇവിടെ വണ്ടി സ്റ്റേ ഒക്കെ പാർക്ക് ചെയ്തേക്കുന്ന കണ്ടോ. എല്ലാവരും ഇങ്ങനെ വരിക പോവുക, റോപ്പിൽ കയറി മുകളിലെത്തിയിട്ട് തിരിച്ചു വരും. ഇവിടെ കുറേ കടകളുണ്ട്. ഇതുണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് നമ്മൾ രണ്ട് ഒരു സ്ഥലത്തു നിന്ന് രണ്ട് സ്റ്റേഷൻ വരെ എത്തുന്നത്. അത് തിരിച്ച് നമ്മളെ കൊണ്ടാക്കും. അതിൻ്റെ പ്രൈസാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ വന്നാൽ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇവിടെ വരണം. ഇവിടെ വന്നിട്ട് ഇവിടെ ഇവർ കയറ്റി വിടും. കയറ്റി വിട്ടിട്ട് ദാ ഇതുപോലെ ഒരു സാധനം ദാ ഉണ്ടോ ആ റോപ്പ്, അതിങ്ങനെ വരും. വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പെട്ടെന്ന് അതിനകത്ത് കയറണം. വരുന്ന കാണിക്കുന്നതിനെ കണ്ടോ, അത് മേളിൽ പോയിട്ട് വരുന്നതാണ്. അത് കണ്ടല്ലോ, ഇവരെ കയറ്റി വിടുന്നുണ്ടോ? അപ്പോൾ അവർ അങ്ങോട്ടങ്ങ് ആ ഇവരിപ്പോൾ ഇറങ്ങാൻ പോകുന്നതാണേ. ആ ഉണ്ടല്ലോ, ഓക്കേ കണ്ടോ. ഇതുണ്ട് ഇവിടെ ഇരിക്കുന്ന ഫുഡ്. ഇത് ഫ്രൂട്ട്സ് ആണ്. ഇതെന്താണെന്ന് അറിയില്ല, എന്തോ സ്വീറ്റ്സ് ആണേ. കണ്ടോ, ഇതാ. അങ്ങനെ ദാണ്ടെ ഇവിടെ വന്നു. ഇവിടെ വന്ന് കേബിൾ കാറിൽ കയറാൻ പോകുന്ന വീഡിയോ ആണ് ഇനി അടുത്തത്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ കേബിൾ കാറിൽ പോകുന്നതിൻ്റെയും അവിടുന്ന് പിന്നെ രണ്ട് മണിക്കൂർ ട്രക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഉണ്ട്. അതാണ് ഇനി അടുത്ത വീഡിയോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിവിടെ വരെ വരുന്നതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. Okay, bye.